Hello guys, Pavithram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക് പ്രൊമോ എന്ന് വേണമെങ്കിൽ പറയാട്ടോ. നമ്മുടെ വേദേനെ ആദ്യം നമ്മുടെ വിക്രം ബലമായിട്ട് താലി കെട്ടിയതും പിന്നീട് ഇപ്പൊ രണ്ടാമത് ആ ഒരു താലി എന്താ പറയാ സ്വാഭാവികമായിട്ട് നമ്മുടെ വേദയുടെ കഴുത്തിൽ വന്ന് വീഴുന്നതും ഒക്കെ ആയിട്ടുള്ള ദൃശ്യങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലായി വേദനെ കൂടാതെ നമ്മുടെ വിക്രത്തിന്റെ ജീവിതം പൂർണ്ണമല്ല എന്ന് നമ്മുടെ ദൈവങ്ങൾ തന്നെ ഇങ്ങനെ തെളിയിച്ച് തെളിയിച്ച് കൊടുക്കുക അല്ലെ. പിന്നീട് നമ്മുടെ വിക്രത്തിന്റെ മുറിയിൽ നമ്മുടെ വേദ ഇരിക്കുന്നതും ഇവർ തമ്മിലുള്ള കുറെ അടിയും പിടിയും കശപിശയും ഭയങ്കര കോമഡി ആയിട്ടുള്ളൊരു നിമിഷങ്ങളും തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ വിക്രം ഒരു ബക്കറ്റ് വെള്ളം നമ്മുടെ വേദയുടെ മേത്തോട്ട് എറിയുന്നുണ്ട്. വേദയാണെങ്കിൽ തിരിച്ചും കുറെ പണികൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പണി കൊടുത്തും മേടിച്ചൊക്കെ നമ്മുടെ വിക്രവും വേദയും ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ സന്തോഷിച്ചോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പുതിയ അതിഥി ഇവരുടെ ഇടയിലേക്ക് കടന്നു വരുന്നുണ്ട്. പിന്നെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ് ഇവിടെ വരുന്നത് കേട്ടോ. നമ്മുടെ വേദ അപ്പൊ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് തനിക്ക് വിക്രമനോടുള്ള വിശ്വാസമാണോ നഷ്ടപ്പെടുന്നത് എന്നൊക്കെ ഓർത്ത് നമ്മുടെ വേദ സങ്കടപ്പെടുന്നുണ്ട്. പിന്നെ നമ്മുടെ വേദ ഇങ്ങനെ സന്ധ്യാസമയത്ത് നിലവിളക്കും കൊളുത്തി ഇങ്ങനെ ഉമ്മറത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ അത് നമ്മുടെ വേദയുടെ കാലുകൊണ്ട് തന്നെ തട്ടിത്തെറിച്ചു പോകുന്നുണ്ട്. അപ്പൊ മൊത്തത്തിലൊരു അപലക്ഷണകേടാണ് പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തെല്ലാം ദുരന്തങ്ങളായിരിക്കും ഏറ്റവും ഒടുവിൽ നമ്മുടെ വിക്രം വിക്രത്തിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു നിമിഷങ്ങളും നമുക്ക് അതോടൊപ്പം തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാണ് അടുത്തൊരാഴ്ച വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.